അപ്പൊ ഇന്നത്തെ എപ്പിസോഡില് നമ്മൾ ചർച്ച ചെയ്യുന്നത് അന്യന്റെ സ്ഥലത്ത് ഒരാളുടെ കാലിസ്ഥലം അല്ലെങ്കിൽ അവർ തന്ന കെട്ടിടത്തില് ഹോട്ടൽ പണിയുന്നതിനെ കുറിച്ചും അത് എപ്പം മുതലാവും മുതലാവുന്നതിനെ കുറിച്ചാണ് അപ്പോ കാലിസ്ഥലത്ത് ഹോട്ടല് പണിയാണെങ്കിൽ അതങ്ങനത്തെ സൈറ്റ് ആയിരിക്കണം അല്ലെങ്കിൽ പണി മേടിക്കും അങ്ങനത്തെ അങ്ങനെയാണ് ഇപ്പോഴത്തെ ലേബർ കോസ്റ്റും മറ്റുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ അന്യന്റെ സ്ഥലത്ത് ചെയ്യുമ്പോൾ പരമാവധി പത്തോ പതിനഞ്ചോ വർഷത്തെ പരമാവധി അല്ല മിനിമം അങ്ങനെ പറയണം മിനിമം അത്രയും വർഷത്തെ രജിസ്റ്റേർഡ് അഗ്രിമെൻറ്റ് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ അടുത്ത പണി നമുക്ക് വരും ഓക്കെ പിന്നെ കെട്ടിണ്ടാക്കുന്നത് മുഴുവനാണ് നമ്മളാണ് മുഴുവനായിട്ട് കെട്ടിണ്ടാക്കണമെങ്കിൽ പ്രത്യേകിച്ച് സ്ഥലത്താണ് നമ്മൾ കെട്ടിണ്ടാക്കണമെങ്കിൽ നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആണ് പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച സമയത്തിനൊന്നും നിൽക്കില്ല അപ്പോൾ കാലിസ്ഥലത്ത് കെട്ടിണ്ടാക്കുന്നവർ മിനിമം മിനിമം ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷമെങ്കിലും ഗ്രേസ് പീരീഡ് മേടിക്കണം കാരണം കാലിസ്ഥലത്ത് നമുക്കൊന്നും ചെയ്യാമല്ലോ പെട്ടെന്ന് ബിൽഡിങ് ആയിട്ട് വേണം അല്ലെങ്കിൽ ഈ പണം ഞാൻ തന്നേക്കാം അത് അഡ്വാൻസിലേക്ക് എഴുതിയിട്ട് നിങ്ങൾ പണിത് തരുമോ അതാണ് ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി കിട്ടും അങ്ങനെയാണ് അതിൻ്റെ ഒരു രൂപം ഇനി ബിൽഡിങ്ങിലാണ് പണിയണമെങ്കിൽ ഇഷ്ടംപോലെ കടകൾ ഈ ഹോട്ടൽ ഫീൽഡിനെ കുറിച്ച് ഇപ്പോൾ ഗൾഫിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അധികം പൊളിയുന്നില്ല കാരണം അവരുടെ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ അവർക്കുള്ള ഓരോരുത്തരെ ഇൻകും അതിൻ്റെ തോതും ഗവൺമെൻറ് അവിടെ ഉണ്ടാവുന്ന അവരുടെ ലാഭത്തിൻ്റെ വിഹിതം അവരെ പ്രജകൾക്ക് കൊടുക്കും അപ്പോൾ പൈസയുടെ ഫ്ലോ ഉണ്ട് അപ്പോൾ വീട്ടിൽ വെച്ച് കഴിക്കുന്ന നമ്മൾ ആ പാരമ്പര്യത്തിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് അവർ കംപ്ലീറ്റ് വേടിച്ചു കഴിക്കുന്ന പാരമ്പര്യത്തിലുള്ളത് എങ്ങനെ മൂന്നു നേരം അപ്പോൾ പർച്ചേസ് കൂടും അപ്പോൾ അവിടെ ഹോട്ടൽ ചെയ്യുന്നവർക്കൊക്കെ ലാഭം കൂടുതലായിരിക്കും അപ്പോൾ ലാഭം കൂടുതലാകുമ്പോൾ അവിടെയുള്ള ഹോട്ടലുകളൊക്കെ നിലനിൽക്കും അതുപോലെ തന്നെ ഏത് ഏരിയയിൽ പോയാലും ഏകദേശമൊക്കെ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ് പ്രകാരം നമ്മളെ ഇവിടത്തേക്കാൾ സെല്ലിംഗ് പ്രൈസും നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടും പ്രൊഡക്ഷൻ കോസ്റ്റ് ഇപ്പോൾ ഗ്യാസ് അങ്ങനെ പല സാധനങ്ങളും അവിടെ വില കുറവുണ്ട് ഓക്കെ പിന്നെ ഒരു സെൻട്രൽ സിസ്റ്റം എല്ലാം അവിടുത്തുള്ളതുകൊണ്ട് സിസ്റ്റം ഉള്ളതുകൊണ്ട് കുറെയൊക്കെ അത് കറക്റ്റായിട്ട് നടക്കും പിന്നെ തൊഴിലാളികളുടെ ശല്യം വളരെ കുറവാണ് ഉള്ളവൻ വന്നാൽ പണിയെടുക്കാൻ ഉദ്ദേശിക്കുന്നവനാണെങ്കിൽ പണി എടുപ്പിച്ചിരിക്കും എടുക്കേണ്ടി വരും തരികട പരിപാടി അവിടെ നടക്കില്ല അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ ഓക്കെ അപ്പം കുറെ അനന്തസാധ്യതകളും അതുപോലെ തന്നെ ഹോട്ടലിനൊക്കെ ഒരുപാട് ആനുകൂല്യമായ സാഹചര്യമാണ് വിദേശ രാജ്യങ്ങളിലുള്ളത് അപ്പോൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇന്നത്തെ ജോലിക്കാരൻ നാളെ നേരം വിളിക്കുമ്പോൾ അവൻ്റെ ബാഗും പോണേ കാണില്ല കാരണം അവൻ പോയിട്ടുണ്ടാവും അപ്പം അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ പല എപ്പിസോഡുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട് അപ്പോൾ നമ്മൾ പൈസ മുടക്കുമ്പോൾ ഇത് ഒരു ഷെഡിൻ്റെ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ബിൽഡിങ് നമുക്ക് പറയാം ബിൽഡിംഗ് നമ്മൾ കാലി ആണ് എടുക്കുന്നത് ഷട്ടർ മാത്രമേ ഉള്ളെങ്കിൽ ടൈൽസ് പണി നമ്മൾ ചെയ്യേണ്ടി വരും പ്ലംബിങ് പ്ലംബിങ്ങിൻ്റെയും ഇലക്ട്രിക്കിന്റെയും മെറ്റീരിയൽ എത്രയാണ് ഇറക്കുന്നത് അതോ അതിനേക്കാൾ ഒന്നര അരട്ട് പണിക്കൂലി പണിക്കൂരി മേടിക്കും ഇടയിട്ട പിന്നെ അത് കഴിഞ്ഞാൽ ഇൻറ്റീരിയൽ ചുമര് പെയിൻ്റഡി ടൈൽസ് അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഇൻറ്റീരിയറിൽ അത് വലിയൊരു പൈസ വരും സീലിംഗ് നമ്മൾ അത് വല്ല പാക്കിങ് ചെയ്യണ്ടെങ്കിൽ പറയണ്ട പിന്നെ അത് മാസക്കണക്കിനും അത് ലക്ഷക്കണക്കിനും രൂപ ചിലവിലേക്ക് അത് പിന്നെ വീണ്ടും വരും പിന്നെ ടേബിൾ സാധനങ്ങൾ അത്യാവശ്യം ക്വാളിറ്റികളൊക്കെ മേടിക്കുകയാണെങ്കിൽ അത് വലിയൊരു എമൗണ്ട് ആവും പിന്നെ ഇതിന്റെ യൂട്ടിലിറ്റി ഐറ്റംസ് ഓരോ സാധനങ്ങൾ കത്തി പേന ബുക്ക് അതിങ്ങനെ ഒരു വലിയ ആയിരിക്കും പിന്നെ ഇപ്പോൾ ഫ്രിഡ്ജ് ഫ്രീസർ എ സി ഉണ്ടെങ്കിൽ എ സി അത് വേറൊരു ലിസ്റ്റ് പിന്നെ ഇതിൻ്റെ ഒറിജിനൽ പാത്രങ്ങൾ അത് അടുത്ത ലിസ്റ്റ് സ്റ്റൗ ഒക്കെ അതിനനുസരിച്ചിട്ടുള്ള സ്റ്റൗവും കാര്യങ്ങളും മറ്റു ഗ്യാസ് സംഭവങ്ങളൊക്കെ പൈപ്പ് ലൈൻ ഓരോ സാഹചര്യം സ്ഥലത്തിനനുസരിച്ചിട്ട് അതൊക്കെ ആവശ്യം വരും പിന്നെ പുറം വേസ്റ്റ് ടാങ്ക് എന്റെ പൊന്നോ ശരിക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി അപ്പ കിട്ടും കാരണം ബാംഗ്ലൂർ പോലത്തെ സിറ്റികളിലൊക്കെ നമ്മൾ നോക്കി നോക്കിക്കഴിഞ്ഞാല് അത് ഗവൺമെന്റ് തന്നെ അതിനുള്ള സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് അപ്പൊ ആ വേസ്റ്റുകളിലൊക്കെ അങ്ങനെ അങ്ങോട്ട് പോകും കേരളത്തിൽ പല സ്ഥലങ്ങളിലും കൊച്ചിയിലും അതൊന്നും ഇപ്പോഴും ആയിട്ടില്ല അത് നമ്മൾ ക്ലീൻ ചെയ്ത് ഓടയിലേക്ക് വിടാന്ന് പറയാ പക്ഷെ അവര് പറയുന്ന ക്ലീനിങ്ങിന്റെ സെറ്റപ്പ് ഒക്കെ ചെയ്യണമെങ്കിൽ ഒരു ആറ് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ വരെ ചെലവ് വരാം വർക്ക് ചെയ്യൊന്നുമില്ല കാരണം ഞാൻ പലതും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് അതിന്റെ വർക്കിംഗ് ഒരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റില്ല കൂടാതെ ഇതിന്റെ സ്റ്റാഫിനെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യണം അപ്പൊ അതിന്റെ വീട് എടുക്കണം അഡ്വാൻസ് കൊടുക്കണം കട്ടിലുകൾ മേടിക്കേണ്ടി വരും ബെഡ് സാധനങ്ങളൊക്കെ മേടിക്കേണ്ടി വരും അതിന്റെ ചിലവ് പിന്നെ തുടങ്ങുന്ന അന്ന് സ്റ്റാഫിന് എടുക്കാൻ പറ്റില്ലല്ലോ ഒരു പതിനഞ്ച് ദിവസം മുന്നെങ്കിലും നമ്മൾ ശരിയാക്കി നിലനിർത്തിയിട്ടില്ലെങ്കിൽ തുടങ്ങുന്ന അന്ന് സ്റ്റാഫ് ഉണ്ടാവില്ല പല വിഭാഗത്തിലും അപ്പം അത് ഇല്ലാതുകൊണ്ട് ഒരുപാട് ഹോട്ടലുകൾ പ്രശ്നത്തിലാവുന്നു ഞാൻ കണ്ടിട്ടുണ്ട് കച്ചവടം ഉണ്ടെങ്കിൽ കേട്ടോ കച്ചവടം ഇല്ലാത്ത ഹോട്ടലിലാണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല നല്ല വിജയിക്കണം എന്നുള്ള രീതിയിൽ ഷെഡ്യൂൾ ചെയ്യുന്ന ഹോട്ടലുകാർക്ക് അത് ഒരു പതിനഞ്ച് ദിവസം മുതൽ മുമ്പിലേക്ക് അപ്പൊ അതിനഞ്ച് ദിവസം മുമ്പ് എന്താന്നുള്ള കണ്ടുപിടിക്കാൻ തന്നെ നോക്കേണ്ടി വരും കാരണം അത് അറിയാതെ ഒരുപാട് ആൾക്കാരുണ്ട് അതിന് കൃത്യമായിട്ടുള്ള അതിനെ കുറിച്ച് പറയുന്ന പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കോച്ചോ മെന്ററോ ഇല്ലെങ്കിൽ സ്റ്റാഫിനെടുക്കും പിന്നെ ആ സ്റ്റാഫ് വീണ്ടും കാരണം തുടങ്ങണ പരിപാടി ഉണ്ടാവില്ലേ നടക്കില്ല അതാണ് അതിൻ്റെ ഒരു മറ്റൊരു വശം അപ്പോൾ ഇങ്ങനെ സ്റ്റാഫിനെ ഒരു പതിനഞ്ച് ദിവസം തന്നെ പറഞ്ഞു വിചാരിച്ചോ നമ്മൾ ശമ്പളം കൊടുത്ത് നിർത്തേണ്ടി വരും എത്ര ആള് എട്ട് പത്ത് പതിനഞ്ച് ഇരുപത് സൈസ് അനുസരിച്ചിട്ട് പിന്നെ തുടങ്ങുമ്പോൾ ഇച്ചിരി ആളെ കൂടുതൽ ഇടേണ്ടി വരും കാരണം ഈ വന്നവന് എത്ര പേര് പണിക്ക് ആയിട്ട് വന്നിട്ടുണ്ടെന്ന് അറിയില്ല ചിലർ എൻ്റർടൈൻമെന്റ് വന്നതായിരിക്കും അവർ വന്നാൽ ചിലപ്പോൾ വന്നാൽ അതേപോലെ തന്നെ ഓടിപ്പോയും ചെയ്യും അപ്പോൾ ഇതൊക്കെ കൂടി കരുതിയിട്ട് വേണം ഹോട്ടൽ തുടങ്ങാൻ പിന്നെ പുറത്തെ അഡ്വർടൈസ്മെന്റ് അതിന്റെ ബഡ്ജറ്റ് അപ്പം ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് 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 വരുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റുമ്മേ ഒരു രണ്ടായിരം രൂപ വരെ പിടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് ഓക്കെ അപ്പോൾ ചുരുക്കി നമുക്ക് ഒരു അറുന്നൂറ് രൂപ വരെ രീതി ചെയ്യാനുള്ള ഉണ്ട് പക്ഷെ അതെ പറ്റി അറിയുന്ന അതിൽ വിദഗ്ധരായിട്ടുള്ള അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ഒരു അഡ്വൈസ് തരാൻ പറ്റുന്ന മെൻറ്റൊറോ കോച്ചുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അങ്ങനെ ചെലവ് ചുരുക്കാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾക്ക് ലോസ് ആയിരിക്കും ലോസ് പിന്നെ അനാവശ്യമായ എന്താണ് നമ്മളെ മെനു അതിനനുസരിച്ചുള്ള പാത്രമായിരിക്കണം മേടിക്കേണ്ടത് കട തുടങ്ങിയിട്ടായിരിക്കും ആ പാത്രമില്ല ഈ പാത്രം ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ബഹളം ഉണ്ടായിരിക്കുക കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങൾ പോലും പല സ്ഥലത്തും ഉണ്ടായിരിക്കില്ല ഞാനിപ്പോ ഈ അടുത്ത് കോട്ടയം ജില്ലയില് പാല ടൗണിൽ ആ ബസ് സ്റ്റാന്റിനോട് ഓപ്പോസിറ്റ് ചേർന്നൊരു കടയിലേക്ക് ഞാൻ ഉദ്ഘാടനത്തിന്റെ തലദിവസമാണ് ഞാനവിടെ എത്തുന്നത് ആ മുമ്പ് ഹോട്ടൽ നടത്തി അവർ കൈമാറ്റം ചെയ്തതാണെന്ന് പറഞ്ഞു ബിരിയാണി വെക്കാനും അതുപോലെ തന്നെ ഈ ചിക്കനും റൈസൊക്കെ ഒന്ന് കഴുകി മാറ്റിയിടാനുള്ള പാത്രങ്ങൾ പോലും ഇല്ല അവിടെ പക്ഷെ ഉദ്ഘാടനമാണ് എന്നിട്ട് രാവിലെ ഉദ്ഘാടനത്തിനൊന്ന് രാവിലെയാണ് കട തുറന്നിട്ടാണ് അവർ അത്യാവശ്യം വേണ്ട പാത്രങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത് അപ്പം അത്രയും പറയണല്ലോ ഇനി ബാക്കി നമുക്ക് എന്തൊക്കെയാണ് തോന്നുന്നത് എന്നുള്ളത് അത്രയും വീക്കാണ് ഇന്ന് പല ആളുകളും കാരണം ഇത് വളരെ ലാഘവത്തോടുകൂടി കാണുന്നത് ഇത് ഫുഡാണ് വളരെ ശ്രദ്ധിച്ച് ചെയ്ത് ചെയ്തെങ്കിലേ ഇത് സ്റ്റാർട്ടിങ് മുതൽ പണം ഉണ്ടാക്കാനും പണം ഉണ്ടാക്കി അത് ലാഭത്തിലാക്കാനും അത് അതേപോലെ നിലനിർത്താനൊക്കെ സാധിക്കുവുള്ളൂ കറക്റ്റാകണ്ട മനസ്സിലാവുന്നുണ്ടാ അപ്പൊ അത് അത് അതിൻ്റെതായ രീതിയിൽ ശ്രദ്ധിച്ച് ഇതില് പണി കിട്ടും അപ്പോൾ ഇത്രയും ബിൽഡിങ് ഇതൊക്കെ പണിതിട്ട് അവസാന അവസാനം ആകുമ്പോൾ പൈസ ഉണ്ടാവില്ല പിന്നെ വേറെ ലോണ് അടുത്ത ലോൺ അതിന്റെ മുകളിൽ ലോണൊക്കെ എടുക്കേണ്ട അവസ്ഥ വരും അപ്പോൾ ബഡ്ജറ്റ് ചെയ്ത് അതിൻ്റെ ഇൻറ്റീരിയറിന് കണക്കുകൂട്ടി അതിനെ പറ്റിയൊരാളെ കൂടെ ഇരുത്തി ക്ലിയർ കട്ടായിട്ട് എല്ലാ ഭാഗവും വിശകലനം ചെയ്താൽ നിങ്ങൾക്ക് ഒരു പത്തോ ഇരുപതോ പെർസെൻറ്റേജ് വർധനവില് നിങ്ങളെ ബഡ്ജറ്റിൽ നിർത്താൻ പറ്റും ഇല്ലെങ്കിൽ വേറെ എവിടെയൊക്കെയാ പോയി നിൽക്കും അപ്പോൾ ഇരുപത് ലക്ഷത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് നിർത്താൻ പറ്റും മറ്റത് അത് ഒന്നു നിർത്താനേ പറ്റില്ല വേറൊരു ലെവലിലായിരിക്കും അതിന്റെ ചിലവ് വന്ന് നിൽക്കുക പിന്നെ ആരാന്റെ ആരാൻ്റെ ആണ് പറയണ്ടല്ലോ പിന്നെ വിൽക്കാൻ നോക്കിക്കഴിഞ്ഞാൽ സ്ക്രാപ്പിന്റെ വില പോലും ചിലപ്പോ പല സമയത്തും പല സാധനങ്ങൾക്കും കിട്ടില്ല അതിൽ നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽ അനുസരിച്ചിരിക്കും അടുത്ത പണി അപ്പോ അതൊക്കെ ശ്രദ്ധിച്ച് അതിൻ്റെതായ പാക പാകത്തിൽ അതിൻ്റേതായ സമയം ഒക്കെ വാങ്ങിച്ച് കാരണം ബിൽഡിംഗ് ഓണറെടുത്തുനിന്ന് സ്ഥലമെടുത്ത് പറഞ്ഞ സമയത്തിനുള്ളിൽ തുടങ്ങാൻ പറ്റാതെ മാസക്കണക്കിന് വെറുതെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത പല ഓണേഴ്സിനായിട്ടും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ വേറൊരു ഇതിനു വേണ്ടി ഞാൻ ഇതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ട് രണ്ട് മാസമാണ് എനിക്ക് സമയം തന്നത് ഞാൻ ഞാനതിൻ്റെ വർക്ക് ഏറ്റെടുത്തിട്ട് മുപ്പത്തി രണ്ടാമത്തെ ദിവസം കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് ചാവി കൊടുത്തു അപ്പോൾ അതെൻ്റെ വർക്ക് എക്സ്പീരിയൻസ് ആണ് എവിടെ എത്ര പേര് എങ്ങനെ ഒക്കെ ഷെഡ്യൂൾഡ് ആയിട്ട് വർക്ക് ചെയ്താൽ മാത്രമാണ് ഈ വർക്കുകൾ തീരുക എന്നുള്ള എൻ്റെ എക്സ്പീരിയൻസാണ് ഉപയോഗിച്ചത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ബഡ്ജറ്റ് ഇട്ടുണ്ടായിരുന്നു ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മൊത്തം ആ വർക്ക് എനിക്ക് തീർക്കാൻ സാധിച്ചു അത് എക്സ്പീരിയൻസ് ആണ് അത് കാലങ്ങളായിട്ട് അതിൽ നിന്ന് അത് ചെയ്ത് ചെയ്ത് ചെയ്യിപ്പിച്ച് കണ്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് പിടി കിട്ടും ഓ ഇതിങ്ങനെയൊക്കെയാണ് അല്ലേ ഇവർ ഇത്ര വർക്ക് ടൈം എടുക്കും അല്ലേ പല പല സ്റ്റാർട്ടപ്പുകളിലും കൂടെ നമ്മൾ നിന്ന് ആ ഒരു മറ്റു കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് മനസ്സിലായി ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളത് അപ്പോൾ അങ്ങനെയൊക്കെയാണ് അപ്പോൾ ചുരുക്കത്തിൽ ബിൽഡിങ് എടുത്ത് ചെയ്യുന്നവർ അഗ്രിമെൻ്റ് ഒക്കെ അതിനനുസരിച്ച് ചെയ്യുക ബിൽഡിംഗ് ഓണറൊക്കെ നേരിട്ട് അഗ്രിമെൻ്റ് എടുക്കുക പിന്നെ ഇൻ്റീരിയറിലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ സ്ഥലകാല ബോധത്തോടു കൂടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകും ഇടുക കാരണം ഇതെന്ന് തിരിച്ചെടുക്കാൻ പറ്റുന്നുള്ള എസ്കേപ്പിംഗ് പ്ലാനും കൂടെ വ്യക്തമായിട്ടുണ്ടായിരിക്കണം ഓക്കെ അങ്ങനത്തെ ഏരിയ അങ്ങനത്തെ ക്രൗഡഡ് ഏരിയ അതൊന്നല്ലെങ്കിൽ പണി കിട്ടും അതാണ് അതിൻ്റെ ഒരു തിയറി ഓക്കെ അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് വൈൻഡപ്പിയാണ് സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ ബെൽ ബട്ടൺ അടിക്കാത്തവരെ അടിക്കുക കാരണം ഇതൊരു അറിവാണ് നല്ല അറിവുകൾ ഒരുപക്ഷെ ചില സമയത്ത് സ്കിപ്പ് ചെയ്ത് പോയാൽ ചിലപ്പോൾ പിന്നെ കണ്ടു കൊള്ളണമെന്നില്ല അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഈ ഇത്തരം വിഷയങ്ങളിൽ ആവശ്യമുള്ളവർക്കൊക്കെ ഇപ്പോൾ തന്നെ തറ്റാം ഓക്കെ അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം താങ്ക് യു കൺഗ്രാറ്റ്സ് ഫോർ വാച്ചിങ് പോകാൻ വരട്ടെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ വെച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാം അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും ഓക്കെ ബൈ ബൈ